തിരുവനന്തപുരം ചെട്ടിയെകൊന്നകയം പട്ടികവർഗ കോളനിയിലെ വിവിധ പദ്ധതികൾ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തെ അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവിലാണ് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്. പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പരിശീലനത്തിന് ആവശ്യമായ virtual pre examination centre community ഹാളിൽ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
പട്ടികവർഗ വികസന വകുപ്പിന്റെ അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ നമ്മുടെ ഇവിടെ അനുവദിച്ച് നൽകിയ ഒരു കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെയും അതുപോലെ തന്നെ മറ്റ് പല പദ്ധതികളുടെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ ഈ സന്തോഷകരമായ വേളയിൽ നിർവഹിക്കപ്പെടുന്നത്. ആദ്യമായി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെയും മറ്റ് പദ്ധതികളുടെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്.